ആലപ്പുഴ ജില്ലയുടെ വ്യവസായത്തെ സംബന്ധിച്ച് പ്രത്യേകമായ ഒരു ഉദാഹരിക്കലിന്റെയും ആവശ്യമില്ല. എന്താണ് ആലപ്പുഴ ജില്ലയിലെ വ്യവസായം? ആ വ്യാവസായിക മേഖലയുടെ സ്ഥിതി എന്താണ്? ഒരൊറ്റ ഉദാഹരണം മാത്രമേ ഉള്ളൂ. ആലപ്പുഴ തുറമുഖത്ത് നാം ഇന്ന് കാണ- കാണുന്ന കുറേയേറെ ഇരുമ്പ് തൂണുകൾ, ആ ഇരുമ്പ് തൂണുകളുടെ സ്ഥിതിയിലേക്കാണ് ഇന്ന് ആലപ്പുഴയിലെ വ്യവസായം എത്തി നിൽക്കുന്നത്. എന്താണ് ഇരുമ്പ് തൂണുകൾ? പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഈ തിരുവിതാംകൂറിന്റെ വ്യാവസായിക തലസ്ഥാനം എന്ന നിലയിൽ പ്രവർത്തിച്ച ഒരു പ്രദേശമാണ് നമ്മുടെ ആലപ്പുഴ. കോട്ടയമടക്കമുള്ള മലയോര മേഖലകളിൽ നിന്ന് ജലമാർഗത്തിലൂടെ മലഞ്ചരക്കുകൾ വേമ്പനാട്ടുകായലിലൂടെ ആലപ്പുഴയിലേക്ക് എത്തിച്ച് നമ്മളിന്നിവിടെ ഇരിക്കുന്ന ഈ ഓഫീസിന്റെ ഒരു വെളിപ്പാടകലെ കൂടി കൃത്രിമമായി നിർമ്മിച്ച വാണിജ്യ കനാലെന്ന് പറ- മലയാളത്തിൽ പറയുന്ന കൊമേഴ്സ്യൽ കനാലിലൂടെ കുരുമുളകും ഏലവും കാപ്പിയും ചുക്കും ആ, തേ- തേയിലയും എന്ന് വേണ്ട അത്തരത്തിലുള്ള മലഞ്ചരക്കും അതുപോലെ തേക്ക് അതുപോലെയുള്ള ഈട്ടി പോലെയുള്ള തടിയുമൊക്കെ മലയോര മേഖലകളിൽ നിന്ന് ആ, ജലമാർഗം കൊണ്ടുവന്ന് ആലപ്പുഴ തുറമുഖത്തേക്ക് എത്തിച്ച് ആ തുറമുഖത്ത് നിന്ന് കപ്പൽ മാർഗം ഫിൻലാൻഡ് അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റിക്കൊണ്ടുപോയിരുന്ന വളരെ ബൃഹത്തായിട്ടുള്ള ഒരു വ്യാവസായിക തലസ്ഥാനം എന്ന നിലയിൽ പ്രവർത്തിച്ച ഒരു കേന്ദ്രമാണ് ആലപ്പുഴ. അതുകൊണ്ടാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലാണ് ഈ തുറമുഖത്തിന്റെ വിസ്തൃതി, ഈ തുറമുഖത്തിന്റെ ആ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ടന്ന് രാജഭരണകൂടവും അന്നത്തെ ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ ഒക്കെ പ- പ- പിന്തുണയോടുകൂടി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലാണ് കടൽപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ടത്, അല്ലെങ്കിൽ കടൽപ്പാലം നിർമ്മിച്ചത്. കടൽപ്പാലം നിർമ്മിച്ചതോടെ വളരെ പെട്ടെന്ന് തന്നെ ഈ കൊണ്ടുവരുന്ന മലഞ്ചരക്കുകൾ കപ്പലിലേക്ക് എത്തിക്കാനും കപ്പലിൽ ഉപ- കൊണ്ടുവരുന്ന മറ്റ് സാമഗ്രികൾ കരയിലേക്ക് എത്തിക്കാനും വളരെ വളരെ യഥേഷ്ടം വളരെ സുഗമമായി കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ഈ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ കാലഘട്ടത്തിൽ കൊച്ചി തുറമുഖത്തിന്റെ പ്രാധാന്യം വർദ്ധിച്ചതോടുകൂടി ഈ തിരുവിതാംകൂറിന്റെയും തിരുക്കൊച്ചിയുടെ വ്യാവസായിക തലസ്ഥാനമായിരുന്ന ആലപ്പുഴയുടെ വ്യാവസായിക പ്രാധാന്യം തകർത്തരിപ്പണമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാം മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സഖാവ് വി എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ ഗവൺമെന്റ് കേരളത്തിൽ ആദ്യമായി ഒരു ജനാധിപത്യ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യത്തെ വ്യവസായ വകുപ്പിന്റെ മന്ത്രി ആലപ്പുഴക്കാരനായിരുന്നു, സഖാവ് ടി വി തോമസ്. ആലപ്പുഴയുടെ വ്യവസായത്തിന്റെ സാധ്യതകളെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ഗവൺമെന്റിൽ സഖാവ് വി എം ശങ്കരൻ നമ്പൂതിരിപ്പാട് ആദ്യത്തെ വ്യവസായ വകുപ്പ് മന്ത്രിയായി ശ്രീമാൻ ടി വി തോമസ് നിശ്ചയിച്ചത്. അത്രയേറെ വ്യവസായ സംരംഭങ്ങൾ ആലപ്പുഴയിലുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ ആലപ്പുഴ തുറമുഖത്തിന്റെ ഈ ഈ കടൽപ്പാലത്തിന്റെ ആ ഇരുമ്പ് തൂണുകളുടെ സ്ഥിതിയിലേക്ക് ഈ ആലപ്പുഴയിലെ മുഴുവൻ വ്യവസായ സ്ഥാപനങ്ങളും അടച്ചുപൂട്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ്. ഇവിടെ പരമ്പരാഗത വ്യവസായ മേഖലയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ച് പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ശ്രീമാൻ പി എസ് ജ്യോതിസ് പറഞ്ഞു. നമ്മുടെ സുവർണ നാരുകൾ എന്ന് പറയുന്നത് നമ്മുടെ ചകിരി അല്ലെങ്കിൽ കയർ, ആ കയറുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന വ്യവസായം ആലപ്പുഴയിൽ ഒരു കാലഘട്ടത്തിൽ എത്ര വലിയ വിദേശ നാണ്യം നേടിത്തന്ന ഒരു വ്യവസായമായിരുന്നു. എത്രയോ സ്ഥാപനങ്ങൾ നമ്മുടെ ആലപ്പുഴയിലുണ്ടായിരുന്നു. ആ സ്ഥാപനങ്ങളൊക്കെ എവിടെയാണ്? രവി കരുണാകരനെ പോലെ, ഡെന്നീസിനെ പോലെ, ഡി സി മിൽസിനെ പോലെയുള്ള ഒട്ടേറെ സ്ഥാപനങ്ങൾ നമ്മുടെ ആലപ്പുഴയിലുണ്ടായിരുന്നു. ആ സ്ഥാപനങ്ങൾ ഒക്കെ ഇന്ന് ആ കാലഹരണപ്പെടുന്ന വിസ്മൃതിയുടെ അഗാധതയിലേക്ക് അക ഉൾപ്പെടുന്ന ഒരു സാഹചര്യം കാണാൻ വേണ്ടി കഴിയുകയാണ്. ഇതിന് ഉത്തരവാദികളാരാണ്? തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ടി വി തോമസ് സംസ്ഥാന വ്യവസായ വകുപ്പിന് മന്ത്രിയായി വരുമ്പോൾ സ്വാഭാവികമായും ആലപ്പുഴയുടെ വ്യവസായ മേഖലയിൽ വലിയ വിപ്ലവം, വലിയ പുരോഗതി ഉണ്ടാകുമെന്ന് നമുക്കെല്ലാം ആഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ അന്നത്തെ ആളുകൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ക്ഷീരമുള്ളവർ അകിടിന് ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകമെന്ന ആ പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന തരത്തിലുള്ള ഒരു ഭരണ സംവിധാനത്തിലൂടെ ഈ ഇത്തരം വ്യവസായ സംരംഭങ്ങളെല്ലാം അവരിന് ചാറൂറ്റി ഈ വ്യവസായ സംരംഭങ്ങളുടെ മുന്നിലെല്ലാം ചൊങ്കൊടിയുയർത്തി ഈ സംരംഭങ്ങളെ ആകെ അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യം കാണാൻ വേണ്ടി കഴിയും. അത് പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങളാവട്ടെ, സ്വകാര്യ വ്യവസായ സ്ഥാപനങ്ങളാവട്ടെ, നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പരമ്പരാഗത വ്യവസായ മേഖലകളാവട്ടെ, എല്ലാ മേഖലകളും തകർന്നിരിപ്പണമായിരിക്കും. എത്ര എത്ര സ്ഥാപനങ്ങളുണ്ടായിരുന്നു ഇവിടെ. കഴിഞ്ഞ അക്കം തെരഞ്ഞെടുപ്പിലാണ് ശ്രീമാൻ തോമസ് ഐസക് ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ എക്സൽ ഗ്ലാസിനെ പുനരുദ്ധീകരിക്കാൻ പുനരുദ്ധ പുനരുദ്ധരിക്കാൻ നിങ്ങൾ ഈ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ആ എക്സൽ ഗ്ലാസ് ഇന്നെടുത്ത് അതിനെ മണ്ണ് പോലും മാന്തിക്കൊണ്ടുപോയി ആ സംവിധാനത്തെ, ആ വ്യവസായ സംരംഭത്തെ ഇല്ലാതാക്കി. അത്തരം ഒട്ടേറെ സ്ഥാപനങ്ങളുണ്ട്. ഞാൻ അത്തരം സ്ഥാപനങ്ങളെ കുറിച്ചൊന്നും ചൂണ്ടി വളരെ വിശദമായി ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. ഇവിടെ കോമളപുരത്തെ സ്പിന്നിംഗ് മില്ലുണ്ടായിരുന്നു. ഇന്ന് അതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്? ഊർദ്ധശ്വാസം വലിക്കുന്ന ഒരു സ്ഥാപനമായി മാറുന്നു. കരിയിലക്കുളങ്ങരയിൽ പൊതുമേഖലയിൽ സഹകരണ സ്ഥാപനത്തിൽ ഒരു നെയ്ത്ത് കമ്പനിയുണ്ട്, സ്പിന്നിംഗ് മില്ലുണ്ട്. ഇവിടുത്തെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് തങ്ങളുടെ വേരോട്ടമുണ്ടാക്കാൻ വേണ്ടി തങ്ങളുടെ നേതാക്കന്മാർക്ക് രാഷ്ട്രീയ ചുമതലകൾ നിശ്ചയിക്കാൻ വേണ്ടി അത്തരം സ്ഥാപനങ്ങളെ മാറ്റിയെടുക്കുകയാണ്. ചെങ്ങന്നൂരിൽ പാർവതി മിൽ എന്ന് പറയുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ ലഭിക്കുമായിരുന്ന സ്ഥാപനം ഉണ്ടായിരുന്നു. മാന്നാറിൽ അലിൻഡ് സ്വിച്ച് ഗിയർ ഫാക്ടറി ഉണ്ടായിരുന്നു. ഈ ആലപ്പുഴയിൽ എത്രയെത്ര വ്യവസായ സ്ഥാപനങ്ങളുണ്ടായി. സർക്കാരിന്റെ ഉടമസ്ഥതയിലും സ്വകാര്യ സ്ഥാപനം നെല്ല് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് വിശാല കുട്ടനാട്ടിലാണ്. ആ വിശാല കുട്ടനാട് ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന്റെ എഴുപത്തിയഞ്ച് ശതമാനം ഉൽപ്പാദിപ്പിക്കുന്നത് ആലപ്പുഴയിലാണ്. കൃഷിയും അനുബന്ധ വ്യവസായവും എന്ന നിലയിൽ ഈ കേരളത്തിലെ സർക്കാരുകൾ, മാറി മാറി വരുന്ന സർക്കാരുകൾ കൃഷിയുമായി ബന്ധപ്പെട്ട വ്യവസായ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നടപടി സ്വീകരിക്കുമ്പോൾ ഈ ആലപ്പുഴ കേന്ദ്രീകരിച്ച് ഒരു കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു വ്യവസായ സ്ഥാപനവും ഈ സർക്കാർ ആരംഭിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ ഒരു കാർഷിക ജില്ലയാണ്. കുട്ടനാടടക്കമുള്ള പ്രദേശങ്ങളിൽ ഞാനടക്കമുള്ള ആളുകൾ മണ്ണിൽ പണിയെടുത്ത് ഈ ഈ നെൽകർഷിക മേഖലയിൽ പണിയെടുക്കുന്ന ആളുകളാണ്.
ആലപ്പുഴയിൽ നമ്മുടെ കുട്ടനാട്ടിൽ മാത്രം നാലോ അഞ്ചോ സ്വകാര്യ മില്ലുകളുണ്ട്. നൂറുകണക്കിന് ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്ന വ്യവസായ സംരംഭങ്ങളാണ്. അപ്പർ കുട്ടനാടിന്റെ മേഖലയിൽ പ്രിയപ്പെട്ട ശ്രീമാൻ ഫ്രാൻസിസ് പണിക്കറുടെ വീടിന് വെളിപ്പാടകലെ മാന്നാറിൽ സെന്റ് മേരീസ് എന്ന് പറയുന്ന ഒരു മില്ലുണ്ടായിരുന്നു. സെന്റ് മേരീസ് എത്രയോ ആളുകൾക്ക് തൊഴിൽ ലഭിച്ചിരുന്ന സ്ഥാപനമാണ്. പമ്പാനദിയുടെ തീരത്തായിരുന്നു. ഒരു പത്ത് ചുവട്ടടി പോലും വെക്കണ്ട. ആ സ്ഥാപനം ഇന്ന് എവിടെയാണ്? ഇവിടെ പുന്നപ്രയിൽ കരിമ്പാവളവിനടുത്ത് സെന്റ് തോമസ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തിന്റെ ഒരു റൈസ് മില്ലുണ്ടായിരുന്നു. ആ മില്ല് എവിടെയാണ് അറിയില്ല. പുളുങ്കുന്നിലൊരു മില്ലുണ്ടായിരുന്നു, അറിയില്ല. ആകെ ഇന്ന് ചമ്പക്കുളത്ത് ഒരു മില്ല് മാത്രം അവശേഷിക്കുകയാണ്. എന്താണ് എന്താണ് അതിന് കാരണം? എന്താണ് ആലപ്പുഴയിൽ നിന്ന് അതിനാവശ്യമായ ഒരു റൈസ് മില്ല് ആരംഭിക്കുന്നതിന് ആവശ്യമായ റോ മെറ്റീരിയൽ ലഭിക്കാത്തത് കൊണ്ടാണോ? ആലപ്പുഴയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആ ലക്ഷക്കണക്കായിട്ടുള്ള കിൻഡൽ നെല്ല് എറണാകുളത്തേക്ക് കൊണ്ടുപോയി പെരുമ്പാവൂരിലും കാലടിയിലും ഒക്കലിലുമൊക്കെയുള്ള സ്വകാര്യ മില്ലുകൾ അവിടെ തഴച്ചു വളരുകയാണ്. എന്തുകൊണ്ട് ആലപ്പുഴയിൽ അത്തരം മേഖലയിൽ പുതിയ വ്യവസായ സംരംഭങ്ങൾ വരുന്നില്ല? ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും അവസാന കേരളത്തിലെ ആദ്യത്തെ വ്യവസായ വകുപ്പ് മന്ത്രി ആലപ്പുഴക്കാരിയായിരുന്നെങ്കിൽ ഏറ്റവും അവസാനത്തെ ആലപ്പുഴയിൽ നിന്നുള്ള വ്യവസായ മന്ത്രി ശ്രീമതി സുശീല ഗോപാലനായിരുന്നു. ശ്രീമതി സുശീല ഗോപാലൻ സംസ്ഥാനത്തെ വ്യവസായ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ആലപ്പുഴയിലെ ആ കാർഷിക ബന്ധ അനുബന്ധ വ്യവസായ മേഖല സംരക്ഷിക്കപ്പെടാൻ വേണ്ടി തകഴിയിൽ ഒരു മോഡേൺ റൈസ് മിൽ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചു. കോടികൾ ചെലവഴിച്ച് അവിടെ ഒരു ആ റൈസ് മില്ലിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചു. നിർമ്മാണ പ്രവർത്തനം എല്ലാം പൂർത്തീകരിച്ചു. ആവശ്യമായ യന്ത്രസാമഗ്രികളെല്ലാം വാങ്ങി. പക്ഷെ അത് ഇന്നും ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ശ്രീമതി സുശീല ഗോപാലൻ മന്ത്രിസ്ഥാനത്ത് നിന്ന് പോയി ഇപ്പോൾ വർഷം മുപ്പത് കഴിഞ്ഞിരിക്കുന്നു. എത്രയോ മന്ത്രിമാർ പിന്നീട് മാറി മാറി വന്നു. ആ തകഴിയിലെ ആ മോഡേൺ റൈസ് മില്ലിൽ നിന്നും ഒരു അനാഥ ശവം പോലെ കിടക്കുകയാണ്. ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും വലതുപക്ഷ സർക്കാരും അല്ലെങ്കിൽ കേരളത്തിലെ ഇടതു വലത് മുന്നണികൾ ഈ ആലപ്പുഴയുടെ വ്യവസായ രംഗത്തോട്, ആലപ്പുഴയുടെ ഈ സാധ്യതകൾ, എല്ലാ മേഖലയിലുമുള്ള സാധ്യതകൾ, ഇപ്പോ കേവലമായിട്ടുള്ള ഈ മത്സ്യ സംസ്കരണ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് കൈ കൈവിരലെണ്ണാവുന്ന കുറച്ച് വ്യവസായ സ്ഥാപനങ്ങൾ അരൂരിലും പള്ളിപ്പുറത്തും അല്ലെങ്കിൽ തീരപ്രദേശവുമായി ബന്ധപ്പെട്ട് ചെറിയ ചെറിയ വ്യവസായ സംരംഭങ്ങൾ ഒഴിച്ചാൽ ഒരു കാലഘട്ടത്തിൽ ഞാൻ സൂചിപ്പിച്ചു, ആ കൊച്ചി തുറമുഖത്തിന്റെ നിർമ്മാണത്തിന്റെ സജീവതയോടുകൂടി ആലപ്പുഴ കൊച്ചിയുടെ അല്ലെങ്കിൽ എറണാകുളത്തിന്റെ ഒരു നിഴലായി മാറിയെങ്കിൽ ഇന്ന് പരിപൂർണമായും ആ എറണാകുളം പോലെയുള്ള സിറ്റിയുടെ ആ കളമശ്ശേരി അടക്കമുള്ള വ്യാവസായിക പ്രദേശങ്ങളുടെ ആ നിറച്ചാർത്തിൽ ഈ ആലപ്പുഴ പ്രഭ മങ്ങി നിറം കെട്ട അവസ്ഥയിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മാറ്റമുണ്ടാവണം. ഈ വ്യാവസായിക മേഖലയെ തകർത്ത ഈ കേരളത്തിലെ ഇടത് രണ്ട് മുന്നണികൾക്കുമെതിരായിട്ടുള്ള ഒരു വലിയ പോരാട്ടം നമുക്ക് ആലപ്പുഴയിൽ സംഘടിപ്പിക്കപ്പെടാൻ വേണ്ടി കഴിയണം. അതിന് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഒരു വലിയ മുന്നേറ്റത്തിലൂടെ മാത്രമേ കഴിയുകയുള്ളൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.